ഹലോ my dears, തേങ്ങയും കുരുമുളകും ഇട്ട് വറുത്തരച്ച നല്ല നാടൻ താറാവ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നല്ല സ്പൈസി ആയിട്ടുള്ള താറാവ് കറി, ചിക്കൻ കറി പോലെ തന്നെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണിത്. അപ്പോൾ പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടാലോ? അപ്പോൾ കറിക്ക് ആവശ്യമായിട്ട് ഞാൻ ഒരു കിലോ താറാവ് ഇറച്ചി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ചിക്കൻ കറി പോലെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഈ താറാവ് ഇറച്ചിയൊക്കെ നമുക്ക് കഴുകിയിട്ട് എടുത്തു വയ്ക്കാം. അങ്ങനെ ഞാൻ എല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അതിൻ്റെ ലെഗ് പീസാണ് ഇത്. ഇനി കറിക്ക് ആവശ്യമുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പൊ നാടൻ സ്റ്റൈലിൽ വെക്കുമ്പോൾ കരിവേപ്പില കുറച്ച് കൂടുതൽ ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ അങ്ങനെ എല്ലാം നല്ല പോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി നമുക്ക് എടുത്തു വയ്ക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടിയും. ഇതാദ്യമേ ഇടുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതൊരു നാല് വിസിൽ കുക്കറിൽ അടിക്കുവാണെങ്കിൽ വേഗം നമുക്ക് വേഗത്തിൽ കറി ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കുക്കറിലോട്ടേക്ക് ഇട്ടിട്ട് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നാല് വിസിൽ അടിച്ചാൽ മതി. അത് വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. തേങ്ങ വറുത്തരയ്ക്കുന്ന കറിയാണല്ലോ, അപ്പൊ പിന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പൊ ഞാൻ ഒരു മുറി തേങ്ങയും ഒരു സ്പൂണ് ജീരകം, ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂണ് ഇഞ്ചി അരിഞ്ഞത്, പിന്നെ വെളുത്തുള്ളി അരിഞ്ഞത്, ആവശ്യത്തിന് കരിവേപ്പിലയും ഇട്ടിട്ട് നല്ല പോലെ നമുക്ക് ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കാം. കുരുമുളകൊക്കെ കുറച്ചധികം ചേർക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. താറാവ് കറിക്ക് ഏറ്റവും നല്ലത് കുരുമുളകാണ്. അപ്പൊ ഇത് നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ വറുത്തെടുക്കാം. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാം. അപ്പൊ തേങ്ങ വറുക്കരി വറുത്തരിക്കുമ്പോൾ നല്ല കളറായിരിക്കും കറി കറിക്ക്. അങ്ങനെ ഞാൻ തേങ്ങ വറുത്ത് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇതുപോലെ ആക്കിയാൽ മതി. ഇതാ കണ്ടില്ലേ. ഇനി ഈ സമയത്ത് നമുക്ക് ഗ്രേവി റെഡിയാക്കി എടുക്കാം. ഞാൻ ചട്ടിയിലോട്ടേക്കാണ് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിൽ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഏലക്കായും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും മൂന്ന് മീഡിയം സൈസ് ഉള്ളിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ തക്കാളി ഉള്ളി ഇതിൽ വഴറ്റി റെഡിയാക്കി വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് കുക്കറിൽ വിസിലടിക്കാൻ വെച്ചതും റെഡിയാകും. പിന്നെ തേങ്ങ വറുത്തതും കൂടി തണുത്ത് കിട്ടും.
ഇനി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടി നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ കുക്കറിൽ വെച്ച താറാവ് ഇറച്ചി നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ നാല് വിസിലാണ് അടിച്ചിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് ഇച്ചിരി ഓയിലും വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതിൽ ഞാൻ ഈ ഉള്ളിയും തക്കാളിയും കൂടിയും വേവിക്കുകയാണ്. ഇത് വേണമെന്നില്ല, ഞാൻ പിന്നെ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഇപ്പൊ ഈ വെള്ളത്തിൽ വെന്ത് കിട്ടുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ആണല്ലോ. ഞാൻ അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് വേവട്ടെ, തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു കിട്ടണ്ടേ. അപ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ വറുത്തത് അരച്ച് വെക്കാം. നല്ല നൈസായിട്ട് അരയണം. അതിനുശേഷം ഈ കുക്കറിൽ വേവിച്ച് വെച്ച ഈ താറാവ് ഇറച്ചി നമുക്ക് ഈ ചട്ടിയിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും തക്കാളിയും പിന്നെ ഈ ഇറച്ചിയും കൂടി നല്ല പോലെ വേവട്ടെ. ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം ഒന്നും കൂടി. അതിനുശേഷം നമ്മൾ വറുത്തരച്ച് വെച്ചിരിക്കുന്ന ഈ തേങ്ങ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. കറിക്ക് നല്ല കൊഴുപ്പും കൂടി കിട്ടുക ഇങ്ങനെ വറുത്തരയ്ക്കുമ്പോൾ. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കാം. എല്ലാം നല്ല മിക്സ് ആവട്ടെ. ഇനി ആവശ്യത്തിന് ഗരം മസാലപ്പൊടി രണ്ട് സ്പൂണ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയാണ് ഇതിന് നല്ല ഒരു ടേസ്റ്റ്. ഇപ്പൊ നേരത്തെ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ വീണ്ടും രണ്ട് സ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലെമണും കൂടി പിഴിഞ്ഞു കൊടുക്കാം. അപ്പൊ അങ്ങനെ എൻ്റെ താറാവ് കറി, വറുത്തരച്ച താറാവ് കറി ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ? അപ്പോ ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി കറിക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ചെറിയ ഉള്ളിയും കരിവേപ്പിലയും ഞാൻ എടുത്തിട്ട് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും കൂടിയാണ് ഈ ചെറിയ ഉള്ളി വറുത്തിടുമ്പോൾ. അതും വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിൽ വറുത്തിടുന്നത് നല്ല ഒരു ടേസ്റ്റാണ്. അപ്പൊ എൻ്റെ താറാവ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി അല്ലേ ഈ റെസിപ്പി? ചിക്കൻ വെക്കുന്നത് പോലെ തന്നെ അങ്ങ് വെച്ചാൽ മതിയാകും. കുരുമുളക് കുറച്ചധികം ചേർക്കണമെന്നേ ഉള്ളൂ. അപ്പൊ എൻ്റെ ഈ താറാവ് കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പൊ പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്തു കൊടുക്കുക. അപ്പൊ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.